الله أكبر الله أكبر الله أكبر الله أكبر.
നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ ഉമ്മമാർ, നമ്മുടെ പിഞ്ചു മക്കൾ, നമ്മളുടെ പൊന്നോമനകൾ, അവരൊക്കെ നമ്മുടെ പള്ളിക്കാടുകളിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. വെള്ളത്തിൽ കിടന്ന് മുങ്ങുന്നവൻ ഒരു കത്തി തുരുമ്പ് കിട്ടിയാൽ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നത് പോലെ ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷപ്പെടുത്തിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന, എനിക്ക് വേണ്ടി എൻ്റെ മക്കളൊരു ഫാത്തിഹ ഓതിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന, എനിക്ക് വേണ്ടി ഒരു മൗലൂദ് കഴിച്ച് ഹദിയ കിട്ടിയിരുന്നെങ്കിൽ എന്നും കൊതിക്കുന്ന, എനിക്ക് വേണ്ടി എൻ്റെ പൊന്നോമന മോളെ ഞാൻ അഞ്ചും പത്തും പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ മദ്രസയിൽ പഠിപ്പിച്ചിട്ട് പുണ്യ റമദാനും റജബും ഷഅബാനും ഒക്കെ കടന്നു വന്നിട്ട് ഒരു ഖത്തം എനിക്ക് വേണ്ടി എൻ്റെ പൊന്നുമോൾ ഓതി ഹദിയ ചെയ്തിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ആത്മാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു സ്ഥലമാണ് ഖബർ എന്നുള്ളത്. മഹാരനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ടാൽ കരയുമായിരുന്നു. അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്തിനാണ് ഉസ്മാൻ തങ്ങളെ നിങ്ങളിങ്ങനെ കരയുന്നത്? നരകത്തെ ഓർത്താൽ പോലും നിങ്ങൾക്ക് കരച്ചിൽ വരാറില്ല, പിന്നെ എന്തിനാണ് ഖബർ കണ്ടാൽ നിങ്ങൾ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അള്ളാഹുവിന്റെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പരലോക യാത്രയുടെ ആദ്യത്തെ സ്ഥലം ഖബറാണ്. പരലോകമെന്ന ഒരു വിശാലമായ ലോകത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ബസ് കാത്തു നിൽക്കുമ്പോൾ ബസ് കിട്ടാതെ നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാൻ കഴിയില്ലല്ലോ. അതിൻ്റെ ആദ്യത്തെ സങ്കേതം, ആദ്യത്തെ താവളം അത് ഖബറാണ്. അതിൽ രക്ഷപ്പെട്ടാൽ ബാക്കി എല്ലാ സ്ഥലത്തും എനിക്ക് രക്ഷയാണ്. അതിൽ പരാജയപ്പെട്ടു പോയാൽ ബാക്കി എല്ലാം എനിക്ക് പരാജയമാണ്. അതുകൊണ്ടാണ് ഖബറിനെ ഓർക്കുമ്പോൾ ഞാൻ കരയുന്നത്. കരഞ്ഞ് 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 മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് കണ്ണിന്റെ ഭാഗത്ത് രണ്ട് ചാലുകൾ ഉണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നു, അല്ലേ? ഉസ്മാൻ റളിയല്ലാഹുവിനെ കുറിച്ച് ഹബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പെൺമക്കളെ വിവാഹം കഴിക്കാൻ ഭാഗ്യം ലഭിച്ചയാളാണ്. സ്വർഗത്തിലെ ഹൂർലീങ്ങളുടെ മാറിലും ഹൂർലീങ്ങളുടെ സ്വർഗീയ മാലാഖമാരുടെ ചിറകിന്റെ അടികളിലൊക്കെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേര് കൊത്തിവെച്ചിട്ടുണ്ട്. സ്വർഗത്തിലെ മരങ്ങളിൽ, സ്വർഗത്തിലെ ഇലകളുടെ അടികളിൽ സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേര് കൊത്തിവെച്ചിട്ടുണ്ട്. മദീനത്തെ പള്ളിയിലെ ജന്നത്തുൽ ബഖീന്റെ ഖബർസ്ഥാനിൽ മഹാനായ ഉസ്മാൻ ബിൻ തങ്ങൾ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നു. അവിടെയൊക്കെ പോയി കാണാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ടാൽ കരയുമായിരുന്നു. ഖബർ ജീവിതം എന്നുള്ളത് ഒരു നിസ്സാരമായ ജീവിതമായി നമ്മൾ കാണാൻ പാടില്ല.
ഈ ലോകത്ത് നമ്മൾ ചെയ്യുന്ന നമസ്കാരങ്ങൾ, നോമ്പുകൾ, സക്കാത്തുകൾ, സ്വതക്കകൾ, പുണ്യകർമ്മങ്ങൾ, മറ്റാരാധനാകർമ്മങ്ങൾ, അതിൻ്റെയൊക്കെ വിധികൾ അള്ളാഹു രേഖപ്പെടുത്തുന്നത് അത് ഖബർ ജീവിതം മുതലാണ്. ആ ജീവിതത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും കൈയൊഴിഞ്ഞു നമ്മളെ. ഈ ദുനിയാവിലാണെങ്കിൽ ഒരുപാട് ആളുകൾ നമ്മളെ സ്നേഹിക്കാനുണ്ട്, സഹായിക്കാനുണ്ട്. നമ്മുടെ ആവശ്യങ്ങളും ആവലാതികളും പറയുമ്പോൾ ഓടി വരാൻ നമ്മുടെ മക്കളുണ്ട്. വാപ്പയ്ക്ക് രോഗം വന്ന് ഐ സിയുലായി കഴിഞ്ഞാൽ വിദേശ രാജ്യത്ത് സൗദിയിലാണെങ്കിലും ഖത്തറിലായാലും ഒമാനിലാണെങ്കിലും മറ്റേത് രാജ്യങ്ങളിലായാലും നിമിഷ നേരം കൊണ്ട് പറന്നു വരാൻ നമ്മുടെ മക്കളുണ്ട്. പക്ഷേ ഞാനും നിങ്ങളും ഖബറിലേക്ക് ചെന്നു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മമാരെ, സഹോദരിമാരെ, എൻ്റെ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അവിടെ നമ്മളെ രക്ഷപ്പെടുത്താൻ, നമ്മളുടെ അടുക്കലേക്ക് പറന്നു വരാൻ ഒരൊറ്റ മനുഷ്യനുണ്ടാവില്ല. അവിടെ നമ്മൾ ചെയ്ത അഅ്മാലുകൾ മാത്രമാണുള്ളത്. അതുകൊണ്ടാണ് തഴവ ഉസ്താദിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞത്, ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയണ്ടതാ, മെടയ്ക്കു പകരം അളവാ സുബ്ഹാനേ, റബ്ബി അതിൽ കിടക്കണ്ടതാ റഹ്മാനേ. ഒരുപാട് കാലങ്ങളിൽ നിരന്തരമായി ഖബറിൽ കിടക്കേണ്ട ആളുകളാണ് ഓരോ ആളുകളും. അപ്പൊ അവിടെ കിടക്കുമ്പോൾ വളരെ ചുരുങ്ങിയ കാലഘട്ടമാണ് എന്ന് തോന്നും ആർക്ക്? നല്ല അമൽ ചെയ്ത മുത്തഖീങ്ങളാണ്, മുഅ്മിനീങ്ങളാണ്, മുഖ്ലിസീങ്ങളാണ് നാമെങ്കിൽ. രണ്ടരക്കാലത്ത് നിസ്കരിച്ച സമയം പോലെ ചിലപ്പോൾ തോന്നും. നീണ്ട നൂറ്റാണ്ടുകൾ ഖബറിൽ ഉറങ്ങിയ അല്ലെങ്കിൽ മരണപ്പെട്ടുപോയ അസ്ഹാബുൽ കഹഫീങ്ങൾ ഒരു ദിവസമല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ പകുതിയാണ് ഞങ്ങൾ ഉറങ്ങിയത് എന്ന് പറയുന്നത് പോലെ ഖബറിൽ നിന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷങ്ങൾ ഖബറിൽ കിടന്ന ആളുകൾ എഴുന്നേറ്റ് വരുമ്പോൾ ആ ഒരല്പസമയമാണല്ലോ ഖബറിൽ കിടന്നത് എന്ന് നമുക്ക് തോന്നാൻ നമ്മൾ നിസ്കാരങ്ങൾ, നോമ്പുകൾ, മറ്റു സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യണം.
അല്ലാഹു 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 അല്ലാഹു.